Guys, welcome to Aami's vlog. അപ്പം ഇന്ന് ഞാൻ വീഡിയോ എടുക്കുന്നുണ്ട്. ഞാൻ കുറേ ദിവസമായി വീഡിയോ എടുത്തിട്ട്. ഞാൻ സ്കൂളിൽ പോകണോണ്ട് കുറേ പഠിക്കാനൊക്കെ ഉണ്ട്, അതുകൊണ്ട് ഞാൻ വീഡിയോ എടുക്കലില്ല. ഇന്നപ്പോൾ ലീവായതുകൊണ്ട് ഞങ്ങൾ വീഡിയോ എടുക്കുന്നുണ്ട്. ആദ്യമൊക്കെ ഇവിടെയൊക്കെ നിൽക്കുന്നത് നല്ല പേടിയായിരുന്നു. ഇവിടെ അടുത്ത് തന്നെ ഒരു തെങ്ങുണ്ടായിരുന്നു. അവിടുന്ന് തേങ്ങയൊക്കെ വീണിട്ടുണ്ടായിരുന്നു. എൻ്റെ കൈക്കൊക്കെ വീണു. പിന്നെ അത് വെട്ടിക്കളഞ്ഞു. ഇതാണ് സാധനം. ഇപ്പം ഇവിടെ വലിയൊരു തെങ്ങുണ്ടായിരുന്നു, അതൊന്നുമില്ല. കണ്ടോ? ഇപ്പം നല്ല പ്ലെയിൻ സ്ഥലം. ഞങ്ങൾക്കൊരു കാര്യം കാണിച്ചു തരട്ടെ. ഞങ്ങളെ വീട്ടിൻ്റെ അവിടെ പേരക്ക ഉണ്ടായിട്ടുണ്ട്. രണ്ടെണ്ണം ഉണ്ടായിട്ടുണ്ടായിരുന്നു. രണ്ടെണ്ണം പക്ഷികൾ എടുത്ത് കൊണ്ടുപോയി. നമുക്ക് ബാക്കിയുള്ളത് അറക്കാം. ഇനി ബാപ്പു വാ. അപ്പൊ ഇതാണ് ഇപ്പൊ നമ്മൾ പറഞ്ഞ പേരക്ക. നല്ല ഉണ്ട പേരക്കയാണ്, കണ്ടോ? ഇനി നമുക്കിത് അറക്കാം. ഈ പേരക്ക കഴിഞ്ഞിട്ട് വേറൊരു പേരക്ക ഉണ്ട്. ഇത് കുഞ്ഞേതാണ്, കുറച്ചും കൂടി വലുതായിട്ട് അറക്കാന്ന് വിചാരിച്ചു. ഇതിപ്പോ കവർ. അപ്പൊ ഇതാണ് വേറെ രണ്ട് പേരക്കകള്. ആ അല്ല, മൂന്നെണ്ണം ഉണ്ടല്ലേ? അല്ല, നാലെണ്ണം ഉണ്ട്. ആ നാലെണ്ണം ആറ് പേരക്കകളുണ്ട്. ഇതൊക്കെ അറക്കാനുള്ളതാണ്. അതൊക്കെ ഞാൻ അടുത്ത വീഡിയോയിൽ കാണിച്ചു തരാം. ഇപ്പൊ നമ്മക്ക് പഴുത്ത് എന്തായാലും ഉണ്ട പറിക്കാട്ടോ. അപ്പൊ ഞാൻ പൊട്ടിക്കട്ടെ.
അല്ലെങ്കിൽ പൊട്ടും, വേഗം പൊട്ടിപ്പോരെ. നീ വരും, ഇങ്ങനെ വരും.
ആ, വലിച്ചോ.
എനിക്ക് ചേച്ചി പൊട്ടിച്ചു ഞാൻ വീഡിയോ കട്ട് ചെയ്തേണ്. നല്ല പാട് പൊട്ടിക്കാൻ. അമ്മ എന്തായാലും ഇത് അറക്കാണ്. അപ്പഴേക്കും ഞാൻ ഒരു കാര്യം കാണിച്ചു തരാം. കിണറിൽ മഴ പെയ്തിട്ട് നല്ല വെള്ളമായിരുന്നു. ആദ്യം ആ സൈഡിലറ്റം വെള്ളം ഉണ്ടായിരുന്ന സാധനമാണ് ഇപ്പൊ ഇത്രയും കാലം വെള്ളമുണ്ട്.
യെസ്.
തെങ്ങ് വെട്ടിയപ്പോൾ കിട്ടിയതാണ് ഈ സാധനം. പൂക്കുല എന്നാണ് പേര്. കുറച്ച് കൂടിയ സാധനങ്ങളുണ്ട്. പണ്ട് കഴിയുമ്പോൾ ഞാനിത് വെള്ളത്തിലിടലുണ്ട്. ഇതാണ് അപ്പോൾ നമ്മൾ പറഞ്ഞ പേരയ്ക്ക. ഇതിൻ്റെ ഞാൻ ഒരു പീസ് എടുത്തിട്ടുള്ളൂ, വലിയ തന്നെയാണ്. നല്ല ടേസ്റ്റ് ഉണ്ട്. ഒരു മിനിറ്റ്, ഞാനൊരു കാര്യം പറയാം. ഞങ്ങളെ വീട്ടിൻ്റെ അവിടെ തന്നെ ഒരു ചക്ക ഉണ്ടാവുന്നുണ്ട്. അല്ല, ഒന്നല്ല, മൂന്ന് ചക്കകൾ. അപ്പം അതിൻ്റെ വീഡിയോയും ഞാനിടും. ഞാൻ കാണിച്ചു തരാം, ഇപ്പം കാണിച്ചു തരാം. ഇത് പിടിച്ച് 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 എൻ്റെ കൈ നല്ല വേദന എടുക്കുന്നുണ്ട്.
ഇതാണ് അപ്പൊ വാങ്ങി പറഞ്ഞ ചക്ക. പഴുത്തിട്ട് വീഡിയോ ഇടും, അത് വരെ വെയിറ്റ് ചെയ്യണം കേട്ടോ. അപ്പൊ ഗൈസ്, അപ്പൊ എല്ലാവരും എൻ്റെ വീഡിയോ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. പുതിയ വീഡിയോ ആയിട്ട് ഞാൻ പിന്നെയും വരാം. ടാറ്റാ.